പൊട്ടിത്തെറിപ്പിച്ച് കൊന്നുകളയും, ഇങ്ങനെയൊരു ഭീഷണി ഉണ്ടായാൽ ആരായാലും ഭയക്കും. എന്നാൽ പശ്ചിമ ബംഗാൾ ഗവർണർ ശ്രീ CV ആനന്ദ ബോസിന് തെല്ലും കുലുക്കമില്ല. കഴിഞ്ഞ ദിവസം രാത്രി അദ്ദേഹത്തിന് വാട്സാപ്പിൽ ഒരു മെസ്സേജ് വന്നു. ബ്ലാസ്റ്റ് ചെയ്ത് കളയും എന്നായിരുന്നു അതിന്റെ ഉള്ളടക്കം. എന്തായാലും അതിൽ അദ്ദേഹം ഭയപ്പെട്ടില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന്റെ സുരക്ഷ കൂടുതൽ കർശനമാക്കി, കൂടുതൽ ശക്തമായ ഒരു പോലീസ് ബന്ദോബസ്ത് ലോക്ഭവനിൽ ഏർപ്പെടുത്തി, സേനകൾ തമ്മിൽ ഏകോപിപ്പിച്ച് അദ്ദേഹത്തിന്റെ സുരക്ഷ കൂടുതൽ ശക്തമാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ ഇതിലൊന്നും യാതൊരു കുലുക്കവുമില്ലാത്ത ശ്രീ CV Ananda Bose നേരം വെളുത്തപ്പോഴേക്കും എല്ലാവരെയും ഞെട്ടിച്ചൊരു തീരുമാനമെടുത്തു. താൻ പുറത്തേക്ക് പോകുന്നു, ജനങ്ങൾക്കിടയിലേക്ക് പോകുന്നു. ആരാണ് തനിക്കെതിരെ ഇത്തരത്തിൽ ബോംബ് ബ്ലാസ്റ്റ് നടത്താനോ അല്ലെങ്കിൽ തന്നെ ഇല്ലാതാക്കാനോ ശ്രമിക്കുന്നത്, അവർ നേർക്ക് നേർ വരട്ടെ എന്ന ആ ഒരു തീരുമാനമെടുത്ത് അദ്ദേഹം രാവിലെ പുറത്തേക്കിറങ്ങുന്നു. ആ പോകുന്ന പോക്കിൽ അദ്ദേഹം ഈ തട്ടുകട പോലുള്ള സാധാരണക്കാരുടെ കടകളിൽ ചെന്ന് ചായ കുടിക്കുന്നു, ജനങ്ങളുമായി, അവിടെയുള്ള പൊതുജനങ്ങളുമായി ചേർന്ന് സ്ട്രീറ്റ് ഫുഡ് കഴിക്കുന്നു. അദ്ദേഹം പറയുന്ന ഒരു വാചകം, അത് രവീന്ദ്രനാഥ ടാഗോറിന്റെ ഒരു വാചകമാണ്, ഒന്നിനെയും ഭയക്കേണ്ട ആവശ്യമില്ല, മുന്നോട്ട് എന്നുള്ള ആ ഒരു വാചകത്തിൽ ഇൻസ്പയർഡായി അദ്ദേഹം മുന്നോട്ട് തന്നെ പോവുകയാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഭീരുക്കൾക്കാണ് മരണം, ഭീരുക്കൾ പലതവണ മരിക്കുന്നു, എന്നാൽ ധീരന്മാർ ഒരിക്കലേ മരിക്കുന്നുള്ളൂ എന്നാണ്. താനൊരു ധീരനാണ്, തനിക്കാരെയും ഭയമില്ല, തന്നെ ഭയപ്പെടുത്താൻ ആരും ശ്രമിക്കണ്ട എന്ന ആ ഒരു ഉറച്ച ബോധ്യത്തോടു കൂടി തന്നെയാണ് ജനങ്ങൾക്കിടയിൽ ആരും ആശങ്കപ്പെടേണ്ട, എനിക്കൊന്നും സംഭവിക്കില്ല, അല്ലെങ്കിൽ എന്നെ ഇല്ലാതാക്കാൻ ആർക്കും സാധിക്കില്ല, അത്രമാത്രം കരുത്താർന്ന ഒരു വ്യക്തിയാണ് താൻ എന്ന് സൂചിപ്പിക്കാൻ തന്നെയാണ്, അത് ജനങ്ങൾക്കിടയിൽ അത്തരം ഒരു അവബോധം ഉണ്ടാക്കാൻ തന്നെയാണ് അദ്ദേഹം വളരെ ഒരു നിശ്ചയദാർഢ്യത്തോടെ ജനങ്ങൾക്കിടയിലേക്ക് ഈ ഭീഷണി വന്ന അടുത്ത ദിവസം തന്നെ എന്താണ് സംഭവിക്കുക എന്ന ഒരു ബോധ്യം പോലുമില്ലാതെ പോയിരിക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അദ്ദേഹം ഈ ദൃശ്യങ്ങൾക്കിടയിൽ അദ്ദേഹം ഒരു ചായക്കടയിൽ ചെന്ന് ചായ വളരെ ആസ്വദിച്ച് കുടിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ജനങ്ങളോട് സംവദിക്കുന്നുണ്ട്. അദ്ദേഹത്തെ കാണുമ്പോൾ അദ്ദേഹം മുമ്പും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം പൊതുനിരത്തിലേക്ക് ഇറങ്ങുമ്പോൾ സാധാരണക്കാരായ ധാരാളം ആളുകൾ അദ്ദേഹത്തിന് ചുറ്റും കൂടാറുണ്ട്, അവരുടെ പ്രശ്നങ്ങൾ അദ്ദേഹത്തോട് പറയാറുണ്ട്. ആ പ്രശ്നങ്ങൾ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന രീതി അവരെ കൂടുതൽ അദ്ദേഹത്തെ അവരിലേക്ക് അടുപ്പിക്കാറുണ്ട്. ഇതൊക്കെ അദ്ദേഹം പലതവണ നമ്മളോട് പങ്കുവച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഒരുപക്ഷെ അദ്ദേഹം അവിടെ ചെന്ന് ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ആ ഭാഷ കൈകാര്യം ചെയ്യാൻ പഠിച്ചത് തന്നെ ആ ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന് അവർക്ക് വേണ്ടി അവരുടെ ആളാണ് എന്ന ബോധം ഉണ്ടാക്കി അവർക്കൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ തന്നെയായിരിക്കും. അതിൽ അദ്ദേഹം ഒരു വർഷം കൊണ്ട് തന്നെ അദ്ദേഹം ഗവർണറാകാൻ പോയി ആ ഒരു വർഷം കൊണ്ട് തന്നെ അദ്ദേഹം അതിൽ വിജയം കണ്ടെത്തുകയും ചെയ്തു. എന്തായാലും ശരിക്കും നമുക്ക് മലയാളികൾക്കെല്ലാം അഭിമാനിക്കാം. കാരണം നമ്മുടെ ഇടയിൽ ഉണ്ടായിരുന്ന ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ആ സമയത്തും അദ്ദേഹം ആരെയും ഭയപ്പെട്ടിരുന്നില്ല തീരുമാനങ്ങൾ എടുക്കാൻ. ആ ഒരു ധൈര്യം അദ്ദേഹം ഇപ്പോൾ പശ്ചിമ ബംഗാളിന്റെ ഗവർണർ ആവുമ്പോഴും കളഞ്ഞിട്ടില്ല. അദ്ദേഹം ആ ധൈര്യം തുടരുക തന്നെയാണ്. ആരും അദ്ദേഹത്തെ ഭയപ്പെടുത്താൻ ശ്രമിക്കേണ്ട, അങ്ങനെ ആര് ഭയപ്പെടുത്താൻ മുന്നോട്ട് വന്നാലും അതിനെ താൻ തെല്ലും കൂസില്ല എന്ന് തന്നെയാണ് ഇന്നത്തെ അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രവൃത്തിയിലൂടെ തെളിഞ്ഞിരിക്കുന്നത്. News desk Karma News.